ശക്തമായ വേനൽ ചൂടിൽ ഹൈറേഞ്ചിലെ വിവിധ മേഖലകൾ കാട്ടുതീ ഭീഷണിയിൽ. പൊതുജനങ്ങൾ ജാഗ്രതയോടെ പെരുമാറിയാൽ കടുത്ത വേനലിലുണ്ടാകുന്ന കാട്ടുതീ ഒരു പരിധിവരെ തടയാനാകുമെന്ന് ഫയർഫോഴ്സ് അധികൃതർ പറയുന്നു. കാട്ടുതീ പടരാതിരിക്കാൻ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി.
പകൽ സമയത്ത് ശക്തമായ വേനൽ ചൂടിൽ ഹൈറേഞ്ചിലെ വനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലകളിലും കുന്നിൻ മുകളിലും തോട്ടം മേഖലകളിലുമടക്കം കാട്ടുതീ പടരുന്ന സാഹചര്യമാണ്. കൂടാതെ പാഴ്വസ്തുക്കൾ നിർമ്മാർജ്ജനം ചെയ്യാൻ തീ കത്തിക്കുന്നതും കാട്ടുതീ പടരാൻ കാരണമാകുന്നുണ്ട്. വേനലിന്റെ ആദ്യഘട്ടങ്ങളിൽ തന്നെ നിരവധി മേഖലകളിൽ കാട്ടുതീ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. പലപ്പോഴും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ജാഗ്രത കുറവ് കാട്ടുതീ പടർന്നു പിടിക്കാൻ കാരണമാകുന്നു. പ്രധാനമായും പ്ലാസ്റ്റിക് വസ്തുക്കൾ കത്തിക്കുന്നതും അലക്ഷ്യമായി ചപ്പുചവറുകൾ കത്തിക്കുന്നതും കാട്ടുതീ പടരുന്നതിലേക്ക് നയിക്കുന്നു. ഇതോടൊപ്പം അലക്ഷ്യമായി വലിച്ചെറിയുന്ന ബീഡിക്കുറ്റികൾ പോലും വലിയ കാട്ടുതീ ഉണ്ടാകുന്നതിലേക്ക് നയിക്കും. ജില്ലയിൽ ശക്തമായ കാറ്റ് അനുഭവപ്പെടുന്നതിനാലും തീ പടർന്നു പിടിക്കാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. ഇതോടൊപ്പമാണ് കച്ചിത്തുറുകളിൽ നിന്നും പടരുന്ന അഗ്നിബാധ. കൂട്ടിയിട്ടിരിക്കുന്ന കച്ചിത്തുറു ഈർപ്പമടിക്കാനുള്ള സാധ്യത ഉണ്ടായാൽ കച്ചിത്തുറുവിനുള്ളിൽ രാസപ്രവർത്തനം നടക്കുകയും ഇത് തീ ഉണ്ടാകുന്നതിന് കാരണമാക്കുകയും ചെയ്യും. പലപ്പോഴും കാട്ടുതീ ഉണ്ടാകുമ്പോൾ പൊതുജനങ്ങൾ ജാഗ്രതയോടെയുള്ള ഇടപെടലും നടത്തേണ്ടതുണ്ട്. കൃഷിസ്ഥലങ്ങളിലും ജനവാസ മേഖലകളിലേക്കും പടർന്നു പിടിക്കുന്ന കാട്ടുതീയുടെ അപകട ഭീഷണി കുറവാണെങ്കിൽ സുരക്ഷയോടെ ഇലയോടുകൂടിയുള്ള പച്ച മരച്ചില്ലകൾ ഉപയോഗിച്ചുകൊണ്ട് കാട്ടുതീ കെടുത്താനാകും. കൂടാതെ മുൻകരുതലെന്നോണം കൃഷിയിടങ്ങളിൽ ഫയർ ലൈൻ തെളിക്കുകയും തീ കത്തുന്നതിന് കാരണമാകുന്ന വസ്തുക്കൾ നീക്കം ചെയ്യുകയും വേണം. അതേസമയം ഏത് അത്യാവശ്യ ഘട്ടങ്ങളിലും കട്ടപ്പന ഫയർ ആൻഡ് റെസ്ക്യൂ ടീം സജ്ജമാണെന്നും സ്റ്റേഷൻ അസിസ്റ്റന്റ് ഓഫീസർ പോൾ ഷാജി ആന്റണി പറഞ്ഞു.
പരിമിതിയുണ്ട്. പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് പരമാവധി ചെയ്യുന്നത്. തീപിടുത്തം വളരെ നല്ല രീതിയിൽ ജീവനക്കാർ ഏതാണ്ട് ഒരു ഡ്യൂട്ടിയിൽ ഏതാണ്ട് 10-ഓളം ജീവനക്കാർ നിലവിലുണ്ടാകാറുണ്ട്. എല്ലാവരും വളരെ ആക്റ്റീവായിട്ടാണ് നിൽക്കുന്നത്. കോളുകൾ നമ്മൾ ഏതാണ്ട് നമ്മുടെ പരിധിയിൽ, കട്ടപ്പന സ്റ്റേഷൻ പരിധിയിൽ ഫോറസ്റ്റ് ഫയറുകളാണ് ഈ സമയങ്ങളിൽ കൂടുതലുണ്ടാകാൻ സാധ്യതയുള്ളത്. ഫോറസ്റ്റ് ഫയർ നാട്ടുകാർ കൂടി കുറച്ചുകൂടി കുറച്ച് ജാഗ്രതയോടെ പെരുമാറിയാൽ ഫോറസ്റ്റ് ഫയറുകൾ ഒരു പരിധി വരെ നാട്ടുകാർക്ക് തന്നെ കെടുത്താവുന്നതാണ്. ഈ ഫയർ ബ്രേക്കുകളൊക്കെ ഉണ്ടാക്കി ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വേസ്റ്റ്, പ്ലാസ്റ്റിക് അടക്കമുള്ള വേസ്റ്റ് കത്തിക്കുന്ന ഒരു ശൈലി സാധാരണക്കാരുടെ ഇടയിലുണ്ട്. അത് പരമാവധി ഈ സമയങ്ങളിൽ, ഈ വേനൽക്കാല സമയങ്ങളിൽ വേസ്റ്റ് കത്തിക്കൽ, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വേസ്റ്റ് കത്തിക്കുന്നത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്.
കഴിഞ്ഞ വേനൽ ചൂടിൽ 130-ഓളം കേസുകളാണ് കട്ടപ്പന ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിൽ എത്തിയത്. ഇക്കൊല്ലവും അത്രമാത്രം കേസുകൾ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും പൊതുജനങ്ങൾ വേനൽക്കാലത്ത് പരമാവധി മാലിന്യങ്ങൾ കത്തിക്കുന്നത് ഒഴിവാക്കണം. പഞ്ചായത്ത് തലങ്ങളിലും മുനിസിപ്പാലിറ്റി തലങ്ങളിലുമുള്ള MCFുകളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ അധികാരികൾ ഉറപ്പാക്കേണ്ടതുണ്ട്. തീപിടുത്തമോ മറ്റ് അത്യാഹിതങ്ങളോ ഉണ്ടായാൽ 101 എന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടണം. കട്ടപ്പന സ്റ്റേഷൻ പരിധിയിലെ മേഖലകളിൽ മികച്ച സേവനം ഉറപ്പാക്കുമെന്നും ഫയർ ആൻഡ് റെസ്ക്യൂ അധികൃതർ അറിയിച്ചു.